അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ഉസ്താദ് കുഞ്ഞ് മുഹമ്മദ് മദനി അവറുകളെ, അതുപോലെ നമ്മുടെ സ്റ്റേജ് സ്റ്റേജിലുള്ള ടി കെ, അതുപോലുള്ള മറ്റു നേതാക്കളെ, ഇത് കേൾക്കാൻ വേണ്ടി ഇവിടെ വന്ന, അതുപോലെ ഇൻ്റർനെറ്റ് സൗകര്യത്തിലൂടെ ഇത് കേൾക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരും, ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിൻ്റെ സാഹചര്യം ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ഈ കാലഘട്ടം ഒരുതരം പരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത് പിൽക്കാലത്ത് വരുന്ന കാര്യത്തെപ്പറ്റി സഅതി അലന്ന സനവാത് ഖദ്ദാഅത്ത്, വഞ്ചനാപരമായ വർഷങ്ങൾ ജനങ്ങൾക്ക് വരും. അന്ന് യുസദ്ദഖു ഫിഹൽ കാദിബ്, കള്ളന്മാർ സത്യസന്ധരായി വിചാരിക്കപ്പെടും, അങ്ങനെ പരിചയപ്പെടുത്തപ്പെടും, അല്ലെ ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കും. എന്നാൽ യുഖദ്ദബു ഫിഹൽ അസ്സാദിഖ്, സത്യസന്ധന്മാർ കളവ് പറയുന്നവരായി ജനങ്ങൾ മനസ്സിലാക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു കാലം. ദീനിൻ്റെ വിഷയത്തിലും അങ്ങനെ ജനങ്ങൾ പലരും അവരുടെ നീളമുള്ള നാവ് കൊണ്ട് മതത്തിൻ്റെ അടിത്തറകളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായ ചർച്ചകൾ. വാസ്തവത്തിൽ മതത്തിൻ്റെ വിഷയത്തിലുള്ള തർക്കം തന്നെ ഇസ്ലാം വളരെ നിരുത്സാഹപ്പെടുത്തിയ വിഷയമാണ്. അത് പിന്നെ അനാവശ്യം കൂടി ആകുമ്പോൾ എങ്ങനെ ഉണ്ടാകും? അങ്ങനെ തർക്കിച്ച് തർക്കിച്ച് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുക. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അത് വളരെ ലളിതമാണ്. ഇസ്ലാം മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല. ഇസ്ലാമിൻ്റെ ഏത് വിഷയം എടുത്താലും. ഒരൊറ്റ വിഷയം ഞാൻ ഉദാഹരണം, അത് വിശദമായി ഇവിടെ വരും, ഞാൻ സൂചന നൽകുന്നേ ഉള്ളൂ. തർക്കമുള്ളൊരു വിഷയമാണ്, ഒരു ദുർബലമായ ഹദീസിൻ്റെ വിഷയം. ഇബാദല്ലാഹിനൂനി ഇബാദല്ലാഹീസൂനി എന്നൊക്കെ പറഞ്ഞ ഹദീസ്. അപ്പം ഇത് വളരെ ലളിതമായി പരിഹരിക്കപ്പെട്ടൊരു പ്രശ്നമാണിത് അഹ്ലുസുന്നൻ്റെ ലോകത്ത്. ഒരാൾക്കും അതിലൊരു അവ്യക്തത തന്നെയല്ല.
ചിലരൊക്കെ മരിച്ചുപോയ വ്യക്തികളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഈ ദുർബലമായ ഹദീസ് തെളിവാക്കിയപ്പോൾ അവിടെ തന്നെ അതിൻ്റെ വാതിലടച്ചിട്ടുണ്ട്. അത് നിങ്ങൾ വിചാരിച്ച കാര്യം അതിന് കിട്ടൂല. ഒന്നാമത് അത് ദുർബലമാണ് ഹദീസ്. ഇനി അത് സഹിയായി തന്നെ അത് മരിച്ചവരെ ഇപ്പോൾ മൊഹിദ്ദീൻ ഷെയ്ഖ് ബദരീങ്ങൾ അങ്ങനെ മരിച്ചു പോയവരെ ഔലിയാക്കൾ അമ്പിയാക്കളൊക്കെ വിളിക്കാനുള്ള തെളിവയിലില്ല. അതാ ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള മനുഷ്യരോ വല്ല മലക്കുകളോ ജിന്നുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അവരുമായി ബന്ധപ്പെട്ട വിഷയമല്ല. മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അവരോട് സഹായം തേടാൻ ഒരു തെളിവയിലില്ല. കാരണം ആ വാതിലവിടെ അടച്ചു കഴിഞ്ഞു. അത് അതോടുകൂടി അത് നിൽക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ വന്നു. അപ്പോൾ ഉമർ മൗലവി സൽസബീൽ ആ വാതിലങ്ങനെ അടച്ചു. നിങ്ങൾ വിചാരിച്ച ബദരീങ്ങളെയും മൊയ്തീൻ ശേഖും വിളിക്കാനുള്ള തെളിവല്ലത്, അതിൻ്റെ വിഷയം ഇതാണ്. ഇതുപോലെ ചെറിയ മുണ്ട ഹമീദ് മദനി ശബാബിലൂടെ ആ കാര്യം പറഞ്ഞു. മണ്ണാർക്കാട് സംവാദം നടത്തിയപ്പോൾ അതൊന്ന് എടുത്തു നോക്കിയവർ, അവർക്ക് അമ്പിയാക്കളെ ഔലിയാക്കളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കണം, അതിന് ഇത് തെളിവുണ്ട് പറഞ്ഞപ്പോൾ അതായി പെട്ടതല്ല. അതുപോലെ അവരെ നിർത്തിയിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കുറേ നീളമുള്ള നാവുകൾ കുറേ താല്പര്യം ഉണ്ടായി. ഇപ്പം അത് എടുത്തിട്ട് അതത് തീരൂല, നമുക്കത് ശിർക്കാന്നാണ് പ്രഖ്യാപിക്കുക. മീറ്റിംഗ് കൂടി തീരുമാനിക്കുകയാണ്, അത് വിഷയം വേറെയാണ് പറഞ്ഞിട്ട് പിന്നെ പത്തിരുപത്തിനാല് കൊല്ലത്ത് തന്നെ വിഷയം. ജിന്നില്ലാതെ ജീവിക്കാനേ പറ്റാത്തൊരു കൂട്ടർ. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ദേവാപ്രവർത്തനം വെച്ചിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ വിഷയം അവഗണിച്ചാൽ അപ്പോൾ ഇടപെടും, അവഗണിക്കാൻ സമ്മതിക്കൂല, നിങ്ങൾ അവിടെ ഇട്ട് നേരിടും ഇവിടെ ഇട്ട് നേരിടും എന്ന് പറഞ്ഞിട്ട് നിരന്തരമായ പ്രശ്നം. ഇങ്ങനെയുള്ള ഈ കുതർക്കുണ്ടല്ലോ, വാസ്തവത്തിൽ ഇത് വല്ലാത്തൊരു ദുരന്തമാണ്. ഇങ്ങനെയുള്ള ചരിത്രമൊക്കെ ഇതിനുണ്ട്. മുമ്പും പഴയ കാലത്ത് മുഅ്തസില രംഗത്ത് വന്നതൊക്കെ നമുക്കറിയാം. ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇമാം മാലിക് അപ്പം പറഞ്ഞൊരു വാചകമുണ്ട്. ഒരാൾ വന്നിട്ട്, അന്നും തൗഹീദുൽ അസ്മാ വസിഫാത്തുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് ഇസ്തിവാ, അള്ളാഹു ഇസ്തവ അലൽ അർഷ് എന്നുണ്ടല്ലോ, എങ്ങനെയാണ്? ആ ചോദ്യം തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഇസ്തിവാ മാലൂമാണ്, അതറിയപ്പെട്ടതാണ്, അതെങ്ങനെയെന്നുള്ളത് നമുക്കറിയില്ല, അതുകൊണ്ട് അത് വിശ്വസിക്കൽ നിർബന്ധമാണ്. അപ്പോൾ സുആലു അൻ ബിദ, അതിനെപ്പറ്റിയുള്ള ചോദ്യം ബിദ്അത്താണ്. അത് ചോദിച്ച ആളെ പുറത്താക്കിയെന്നാണ്. പക്ഷെ ഇങ്ങനെ അള്ളാഹിൻ്റെ വിശേഷങ്ങളെ വ്യാഖ്യാനിച്ച് പ്രശ്നമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി അവർ തർക്കിച്ച് തർക്കിച്ച് അവസാനം കുറേ ആൾക്കാരെ കിട്ടി. അവർക്ക് ഭരണകൂടത്തിൻ്റെ പിന്തുണരെ കിട്ടി. അങ്ങനെ കുറച്ചു കാലെങ്കിലും സത്യം പറയുന്ന ആൾക്കാർക്ക് വേണ്ട അത്ര പ്രാധാന്യം കിട്ടാതെ അഹമ്മദ് ബിൻ ഹംബലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട വിഷയമായിരുന്നു. സംഗതി വളരെ ലളിതമായ വിഷയമാണ്. ഖുർആൻ അള്ളാഹിൻ്റെ സൃഷ്ടിയാണോ അള്ളാഹിൻ്റെ കലാമാണോ? അത് ഖുർആൻ പറഞ്ഞെടുത്ത് നിന്നാൽ മതി. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹിൻ്റെ കലാമാണ്. പക്ഷെ അതൊന്നും പോരാ, വെറുതെ അനാവശ്യമായ ചർച്ചകൾ, തർക്കങ്ങൾ. ഈ നീണ്ട നാവുള്ള ആൾക്കാർ ചിലപ്പോൾ തർക്കിക്കുമ്പോൾ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറഞ്ഞല്ലോ, ഇന്ന മിനൽ ബയാനിൽ അസ്സിഹ്റാം, ചില വിശദീകരണത്തിൽ സിഹിറുണ്ട്.
അതിൻ്റെ വിശദീകരണത്തിൽ വലിയ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ചിലർ ആ നല്ല നാവ് ഉപയോഗിച്ച് നന്നായി പറഞ്ഞാൽ ഏത് സത്യം ആൾക്കാർ വിശ്വസിക്കാവുന്ന രൂപത്തിലാവും. എന്നാൽ നേരെ തിരിച്ചും സംഭവിക്കും, നേരെ തിരിച്ചും സംഭവിക്കും. അവരാ നല്ല നീളമുള്ളൊരു നാവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, വാചാലമായി സംസാരിക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ ഹക്കിനെ ബാത്തിലാക്കാനും ബാത്തിലിനെ ഹക്കായിട്ട് അവതരിപ്പിക്കാനും അങ്ങനെ ഉപയോഗിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ടൊരു വിഷയം നമുക്കിടയിലുള്ള ഈ വിഷയം അനങ്ങിയ ഈ വിഷയമായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇതിന് മറുപടി കൊടുത്തിട്ടല്ലേ പ്രശ്നമുള്ളൂ. കാരണം ഇത് ചില്ലറ വിഷയത്തിൽ തീക്കളിയാണ്. ഇത് തർക്കം വന്നപ്പോൾ എന്താ അപകടം ഉണ്ടായെന്ന് പറഞ്ഞു, ഭയങ്കര അപകടം. ചിലത് അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ വരും. അതിലൊന്നെന്തെന്ന് വെച്ചാൽ ഇത് എതിരാളികൾക്ക് വടി കൊടുക്കലായി. ഞാൻ പറഞ്ഞു നേരത്തെയൊക്കെ ഈ വാതിൽ അടച്ചതായിരുന്നു. പക്ഷെ അതോടുകൂടി ഇവർ ഈ വിഷയം കൊണ്ടുവന്നതോടുകൂടി മറ്റുള്ള ആൾക്കാർ എതിരാളികൾക്കൊക്കെ ഒരു ജീവൻ വെച്ചു. ഈ ഖബറുമായി ബന്ധപ്പെട്ട് ഖബറാരാധനയും മറ്റൊക്കെ നടത്തുന്ന ആൾക്കാർ, മരിച്ചവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ അതുകൊണ്ട് ശക്തി കിട്ടി. കാരണം എന്താ, ജിന്നിൻ്റെ മലക്കിൻ്റെ കഴിവ് അഭൗതികമാണെന്ന് പെട്ടെന്നാണ് കണ്ടെത്തുകയാണ്, മുമ്പൊന്നുമില്ലാത്തത്. അപ്പം ഈ തർക്കത്തിൻ്റെ ഒരു അപകടം തന്നെ അതാണ്. ജിന്നിൻ്റെ മലക്കിൻ്റെ കഴിവ് അഭൗതികമാക്കി മാറ്റി. എത്ര വലിയ അപകടമാണ് അതോടുകൂടി വന്നിട്ടുള്ളത്. ജിന്നിനെ കേട്ട് ആദരിച്ച് ബഹുമാനിച്ചിട്ട് എത്ര ഉയരത്തേക്ക് എത്തി. അള്ളാൻ്റെ കഴിവ് ജിന്നിനും കേട്ട് സമർപ്പിച്ചു കൊടുക്കുകയാണ്. ഈ വിഷയത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ആ വർഗ്ഗമായിരിക്കും, പിശാചിൻ്റെ ലോകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞല്ലോ, ഒരു സഹാബി പറയാം, നബി തിരുമേനിൻ്റെ പിന്നാലെ ഞാനിങ്ങനെ സഞ്ചരിച്ചപ്പോൾ എൻ്റെ വാഹനം, ആ വാഹനം ഒന്ന് ഒന്ന് വഴുതി. അപ്പം ഞാൻ തൈസ ഷെയ്ത്താൻ, പിശാച് ശപിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നബി പറയാം, അങ്ങനെ പറയരുത്, നീ പിശാച് ശപിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ആ പിശാച് അങ്ങ് വലുതായിട്ട് ഒരു വീട് പോലെയാകും. എന്നിട്ട് അവൻ പറയും, എൻ്റെ ശക്തി കൊണ്ട് ഞാൻ അവനെ തള്ളിയിട്ടു എന്നൊക്കെ പറയും. അപ്പോൾ അതൊന്നും പറയണ്ടെന്ന്. ഇതിപ്പോൾ അതൊന്നുമല്ല, താഴ്ച ശൈത്താനെ കട നിൽക്കട്ടെ, ഇത് അള്ളാൻ്റെ കഴിവ് ശൈത്താനെ കെട്ട് സങ്കല്പിച്ചു കൊടുക്കുകയാണ്. ഇതിനെയൊക്കെയുള്ള പിശാചിന് സന്തോഷമുള്ള വല്ല വിഷയമുണ്ടാവും? ആ ഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമല്ലേ ഉള്ളൂ. അതാണ് ഇപ്പോൾ ഈ ജിന്നുകൾക്ക് മലക്കുകൾക്കൊക്കെ ഇവർ സങ്കല്പിച്ചു കൊടുക്കണത്. അതുകൊണ്ടുള്ള അപകടം എന്താണ്? ഇടയ്ക്ക് ഈ പരിപാടി വെക്കണമെന്തുകൊണ്ടാണ്? കുറേ ആൾക്കാർ ശിർക്കിലാവുകയാണ്. ഈ വിശ്വാസം തന്നെ ശിർക്കാണ്. അപ്പോൾ അത്തരം ആൾക്കാരെ നമുക്കൊന്ന് രക്ഷപ്പെടുത്തും വേണമല്ലോ. അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ആൾക്കാരിപ്പോൾ. ഇത് പ്രഖ്യാപിച്ചതോട് പിന്നെ ഇത് വലിയ അപകടം മനസ്സിലായിട്ട് പിന്നെ കുറേ ഉരുണ്ടും പറഞ്ഞ് അങ്ങനെയല്ല, നമുക്ക് അങ്ങോട്ട് ബോധിക്കാണ് ഇങ്ങോട്ട് ബോധിക്കുന്നൊക്കെ പറഞ്ഞ് പിന്നെ പല കാര്യം അതിൻ്റെ പരിണാമങ്ങളൊക്കെ ഇവിടെ പറയും, എന്തെല്ലാം കാര്യങ്ങളാണ് പിന്നെ. കാരണം ഇതിന് ഇസ്ലാമിൻ്റെ അടിത്തറക്ക് അതിനെ തകർക്കാൻ വേണ്ടി രംഗത്ത് വന്നപ്പോൾ പിന്നെ വരുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ അപകടം പറയാം. ഒന്ന് തൗഹീദ് തന്നെ പോയാൽ പിന്നെ വേറെ കാര്യം പറയണ്ട. പിന്നെന്താണെന്നറിയോ, ഇതിൻ്റെ പേരിൽ പിന്നെ ഒരുപാട് ഹദീസുകൾ തള്ളേണ്ടി വരും. അവിടെ പറഞ്ഞു ഒരു കൂട്ടരെ പറ്റി അവർ ജിന്നും മലക്കും അഭൗതികമാണെന്ന് പറഞ്ഞാൽ പിന്നെ പിശാചിൻ്റെ ഭാഗത്ത് ഉപദ്രവം വിശ്വസിക്കാൻ പറ്റൂല, അപ്പോൾ ശിർക്കായി മാറും. മലക്കുകൾ സഹായിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല, അപ്പോൾ ശിർക്കായി മാറും. അപ്പോൾ ഒരു കൂട്ടർ ഒരു പ്രശ്നമില്ല, അത് തള്ളും. ബദറിൽ മലക്ക് പങ്കെടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ തള്ളും. ഒരു സിഹിറിൻ്റെ വിഷയം അത് ഞങ്ങൾ തള്ളും എന്ന് പറഞ്ഞ അങ്ങനെ ഒരു കൂട്ടർ. വേറെ കൂട്ടർ നേർക്ക് നേരെ തള്ളാതെ വളഞ്ഞ രൂപത്തിൽ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഏഹ് ഹദീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നതാണ്? ഈ തൗഹീദിൽ വന്ന ഈ അപകടകരമായ പ്രശ്നം കൊണ്ട് വന്നിട്ടുള്ളതാണ്. അതിന് പുറം വേറൊന്ന്, പിന്നെ പൂർവികരെ തള്ളുന്നിടത്തേക്ക് ഇതെത്തി. കാരണം പൂർവികരുടെ പിന്തുണ ഒന്നും ഇവർക്ക് ഇതിന് കിട്ടൂലല്ലോ. അപ്പോൾ ഇത് പറഞ്ഞാൽ പൂർവികർ പറഞ്ഞിട്ടുണ്ട് പണ്ട് കാലത്ത് തന്നെ അഹ്ലുസുന്നയുടെ വീക്ഷണം ഇങ്ങനെയാണ്, ഈ വിഷയത്തിൽ പ്രശ്നം തീർത്തതൊക്കെ പറയുമ്പോൾ അത് ഞങ്ങളോട് പറയണ്ട, അത് തിൽക്ക ഉമ്മത്തുൻ കത് ഹലത് മാ കസബത്ത് എന്നാണ്. അതുപോലെ മൂസാ നബിനോട് ചോദിച്ചില്ലേ, ഫമാ ബാലുൽ ഖുറൂൻ ഉലാ ഖാല ഇൽമുഹ ഇൻദ റബ്ബി, അതൊക്കെയാണ് ഇതിന് ഓതുന്നത്. അപ്പോൾ പൂർവികരായ ആൾക്കാരെ നമ്മളോട് പിന്തുടരാനും പിന്തുടരാതിരിക്കാനും പറഞ്ഞിട്ടുണ്ട്. വയത്തബി വയറ സബീൽ മോമി എന്നല്ല, മോമിനികളുടെ വഴി സ്വീകരിക്കണം, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നരകത്തിൽ പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പൂർവികർ സ്വീകരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ഏതാണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാതെ അവനവന് തോന്നിയതൊക്കെ പണ്ഡിതന്മാർ സ്വീകരിക്കില്ല, അത് സ്വീകരിക്കണം, അത് ഇവിടെ പറയണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയണ കേട്ടാൽ മതി എന്നർത്ഥം. ആ രൂപത്തിലാണ് ഇവർ പോണത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് അപകടം. ഒന്ന് അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ ആദർശം ഇവരോട് തിരുത്തുകയാണ്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതിന് പൂർവികരായ ആൾക്കാർ, അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ ആൾക്കാർ, പണ്ഡിതന്മാർ, ഉലമാക്കൾ എങ്ങനെയൊക്കെയാണ് വിശദീകരിച്ചു പോകുന്നത്, അതിൽ നിൽക്കുക. ആ വിഷയം നമ്മൾ പഠിക്കണം, നന്നായി അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ മഹത്തായ ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വൈസ് പ്രസിഡന്റ്, അതുപോലെ നമ്മുടെ ലജനൻ്റെ പ്രസിഡന്റ് ബഹുമാന്യനായ ഉസ്താദ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ അവറുകളാണ്. അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.